കഴിഞ്ഞ ദിവസം നടന്നൊരു സംഭവം അതിന്റെ ഒരു അപ്ഡേറ്റിലേക്കാണ് ആദ്യം പോകുന്നത് ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ വള്ളസദ്യ വിവാദം പുതിയ തലത്തിലേക്ക് ഭഗവാന് നിവേദിക്കുന്നതിന് മുൻപ് ദേവസ്വം മന്ത്രി വി എൻ വാസ്തവന് സദ്യവിളമ്പിയ നടപടിയിൽ വാദപ്രതിവാദങ്ങൾ തുടരുകയാണ് നടപടി തെറ്റാണെങ്കിൽ തിരുത്തുമെന്നാണ് പള്ളിയോട സേവാ സംഘത്തിന്റെ വിശദീകരണം അതേസമയം പള്ളിയോട സേവാ സംഘത്തിനാണ് പൂർണ്ണ ഉത്തരവാദിത്തം എന്ന നിലപാടുമായി ക്ഷേത്ര ഉപദേശക സമിതിയും രംഗത്തെത്തി ആറന്മുള അഷ്ടമിരോഹിണി വള്ളസദ്യയിൽ ആചാര ലംഘനമുണ്ടായ സംഭവത്തിൽ പൂർണ്ണ ഉത്തരവാദി പള്ളിയോട സേവാ സേവാസംഘമെന്ന് ക്ഷേത്രോപദേശക സമിതി ആരോപിച്ചു സംഭവത്തിൽ മന്ത്രിമാരോ ദേവസ്വം ബോർഡോ മറ്റ് വിശിഷ്ടാതിഥികളോ ഉത്തരവാദികളല്ലെന്നും പള്ളിയോട സേവാ സംഘം പ്രായശ്ചിത്തം ചെയ്യണമെന്നും ക്ഷേത്രോപദേശക സമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു അതായത് പറഞ്ഞ ക്ഷേത്ര ഉപദേശക സമിതി ചെയ്യണം പറയുന്നുണ്ട് എന്തു നമ്മൾ പറയുന്നത് ക്ഷേത്ര ഉപദേശ സമിതിയും പള്ളിയുടെ സേവാസംഘം ദേവസ്വം ബോർഡും ഭക്തജനങ്ങളുമായിട്ട് ആലോചിച്ച് എങ്ങനെ ചെയ്യണമെന്ന് തന്ത്രി പറയുന്ന രീതി ചെയ്യണമെന്ന് നമ്മൾ മാത്രമേ പറയുന്നുള്ളൂ അല്ലാതെ ഇത് ചെലവ് ശരിക്കും പറഞ്ഞാൽ ചിലവ് എടുക്കേണ്ട പള്ളിയുടെ സേവാസം സംഘം പറയുന്നത് കാര്യം ഇവിടുന്ന് അത്രയും വർഷം ഈ ഒരു പത്ത് എൺപത് ദിവസത്തെ ദിവസത്തെ വരുമാനവും പള്ളിയുടെ സേവാ സംഘത്തിനല്ലേ കിട്ടിയിട്ടുണ്ട് ഭഗവാന് നേദ്യം സമർപ്പിച്ച ശേഷം മറ്റുള്ളവർക്ക് സദ്യ വിളമ്പുന്ന പതിവാണുള്ളത് എന്നാൽ പള്ളിയോട സേവാസംഘം ഭാരവാഹികൾ നിവേദ്യത്തിന് മുൻപ് സദ്യ വിളമ്പിയത് ആചാര ലംഘനമാണെന്നും നവംബർ പതിനേഴിന് നടക്കുന്ന ദശാവതാര ചാർത്തിന് മുൻപായി പ്രായശ്ചിത്തം ചെയ്യണമെന്നും ക്ഷേത്രോപദേശ സമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു അതേസമയം ആറന്മുള വള്ളസദ്യ വിവാദത്തിനു പിന്നിൽ ഗൂഢാലോചന സംശയിക്കുന്നതായി പള്ളിയോട സേവാസംഘം പ്രസിഡന്റ് കെ വി സാംബദേവൻ ആരോപിച്ചു ദേവസ്വമന്ത്രി പങ്കെടുത്തത് ആചാരപരമായ വള്ളസദ്യയിലല്ലെന്നും അതിഥികൾക്ക് മാത്രമായി സദ്യ നേരത്തെ വിളമ്പിയത് തെറ്റാണെങ്കിൽ തിരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു വിഷയം വിവാദമാക്കുന്നത് വള്ളസദ്യ നടത്തിപ്പിൽ നിന്നും പള്ളിയോട സേവാ സംഘത്തെ ഒഴിവാക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നും കെ വി സാംബദേവൻ ആരോപിച്ചു കഴിഞ്ഞ കിഴിവഴക്കം അനുസരിച്ച് പറഞ്ഞിരുന്നു അതുപോലെ അദ്ദേഹം അദ്ദേഹം മണിക്ക് മണിക്ക് തന്നെ വന്നു വരെ വെയിറ്റ് ചെയ്തു ഈ മന്ത്രിക്കൊക്കെ നമ്മൾ സദ്യ ഒരുക്കിയിരുന്ന കൃഷ്ണവേണിയിലാണ് അതായത് ഈ അടുത്തുള്ള ഓഡിറ്റോറിയത്ത് അവിടെ വിളക്ക് കത്തിച്ച ശേഷം താഴെ വന്ന് കൃഷ്ണവേണിയിലുണ്ടിട്ട് അദ്ദേഹത്തിന് പോവുക അപ്പം അകത്ത് ഗുണ അന്നേരത്തേക്ക് ക്രമീകരിച്ചിട്ടില്ല ശരിക്കും പറഞ്ഞു ഇങ്ങനെ ഒരു ലെറ്റർ കൊടുത്തതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഇത് നിർബന്ധിച്ച് വാങ്ങിച്ചതിനെക്കുറിച്ചോ ഈ നിർവഹണ സമിതിയിലോ കൂടുവോ പള്ളിയോള സേവാ സംഘത്തെ അറിയിക്കോ മറ്റ് ഇതുമായി ബന്ധപ്പെട്ട ആളുകളെ അറിയിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല അതറിഞ്ഞ രണ്ടേ രണ്ട് വക്താക്കളേ ഉള്ളൂ ഒന്ന് ഉപദേശ സമിതിയും രണ്ട് ബോർഡ് കാര്യങ്ങൾ ആറന്മുളള ആചാര ലംഘനവുമായി ബന്ധപ്പെട്ട് പരിഹാരക്രിയ ആവശ്യപ്പെട്ടത് ദേവസ്വം ബോർഡാണെന്ന് ക്ഷേത്രം തന്ത്രി പരമേശ്വരം വാസുദേവ ഭട്ടതിരിപ്പാട് ആചാര ലംഘനം നടന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ക്ഷേത്ര ഉപദേശക സമിതി തന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു എന്നാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് ക്ഷേത്രത്തിന്റെ കസ്റ്റോഡിയൻ എന്ന് തന്ത്രി പറഞ്ഞു അകട്ടെ പൂജകള് പന്ത്രണ്ട് മണിക്ക് ശേഷം ആണ് പൂർത്തിയായതെന്നും പുറത്ത് പത്തരയ്ക്കുമ്പോട് ശേഷം പത്തരയ്ക്ക് ശേഷം അതായത് ധനത്തിനുള്ളിൽ പുറത്ത് സദ്യ തുടങ്ങുകയും ഉണ്ടായിരുന്നു അകട്ട് നിന്ന് ആരും ദീപം കത്തിച്ച് കൊടുത്തിട്ടില്ല പുറത്ത് ദീപം കത്തിച്ചത് ആരാണെന്ന് അറിയില്ല ഇങ്ങനെയൊക്കെ ആയിരുന്നു എനിക്ക് തന്ന എ സിയുടെ മറുപടി അതിനാണ് ഞാൻ മറുപടി കൊടുത്തത് ആറ്റേ കത്തിൽ പ്രായശിട്ടം ചെയ്യേണ്ടതുണ്ടോ എന്നൊരു ചോദ്യവും ഉണ്ടായിരുന്നു ഇത് രണ്ടും കൂടെ നോക്കുമ്പോൾ ഇത് പ്രായശിട്ട വിഷയമാണ് അതുകൊണ്ടാണ് ആ ആ നിശ്ചയിച്ചത് ഒരു നിശ്ചയിച്ചു ഉള്ളൂ ുംതിനിടെ ആറന്മുളത്തിൽ പ്രതികരണവുമായി അടൂർ പ്രകാശ് എം പി രംഗത്തെത്തി മന്ത്രിക്ക് വേഗത്തിൽ പോകണം എന്നതിനാലാണ് ആചാരം ലംഘിച്ച് സദ്യ വിളമ്പിയതെന്നും തന്ത്രിയാണ് ആചാര ലംഘനത്തെ കുറിച്ച് അറിയിച്ചതെന്നും അടൂർ പ്രകാശ് പറഞ്ഞു ആചാരങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിക്കുന്ന ഒരു മന്ത്രി എങ്കിൽ ഈ ക്ഷേത്രത്തിലെ ആചാരങ്ങൾ എന്തൊക്കെ എന്നതിനെ കുറിച്ച് മനസ്സിലാക്കുവാനും അതിനനുസൃതമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ കൈക്കൊള്ളേണ്ടിയിരുന്നു പക്ഷേ അദ്ദേഹം അവിടെ ചെന്നപ്പോൾ ഭഗവാന് ആചാര അനുഷ്ഠാന പ്രകാരം കൊടുക്കേണ്ട സദ്യ വിളമ്പി മാറ്റിവെച്ചതിന് ശേഷമാണ് പിന്നീട് വരുന്ന മന്ത്രിയാണെങ്കിലും മുഖ്യമന്ത്രിയാണെങ്കിലും ആരാണെങ്കിലും അവിടെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നു ഇന്നും നമ്മൾ കണ്ടത് വാർത്തകളിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ലംഘിച്ചുകൊണ്ടാണ് ദേവസ്വം മന്ത്രി എന്നുള്ള നിലയിൽ ശ്രീ വാസവൻ പ്രവർത്തിച്ചത് അതേസമയം വള്ളസതി വിവാദത്തിൽ ആചാര ലംഘനം നടത്തിയിട്ടില്ലെന്നും വിവാദം ആസൂത്രിതമാണെന്നും മന്ത്രി വി എൻ വാസവൻ പ്രതികരിച്ചു ന്യൂസ് ദൂരദർശൻ